ഹലോ, കിലുക്കം വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹർത്താലൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും ജോലിയിലേക്കൊക്കെ ഇറങ്ങിയില്ലേ? അപ്പോൾ ഇന്ന് ഇത്തിരി മധുരത്തിൽ നിന്ന് തുടങ്ങാമെന്ന് കരുതി. മക്കൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ? അപ്പം ഞാൻ കരുതി ഇന്ന് നമുക്ക് സേമിയ ഉണ്ടാക്കാമെന്ന്. സേമിയ പായസം ഉണ്ടാക്കാൻ വളരെ എളുപ്പമല്ലേ? ഇത്തിരി വേവ് കൂടുതലെന്ന് പറയാൻ ചവ്വരിക്ക് മാത്രമേ ഉള്ളൂ. ചവ്വരി ഞാൻ കുക്കറിനകത്തിലിട്ട് 2 വിസിലടിച്ചെടുക്കുക കേട്ടോ. ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്നാണ് കാണിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നോക്കാം. സേമിയ, വെർമിസലി, ചവ്വരി, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ഏലക്ക, പഞ്ചസാര, പാല്, നെയ്യ്. ഇത്രയും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു തട്ടിക്കൂട്ട് സേമിയ ഉണ്ടാക്കാം. തട്ടിക്കൂട്ടല്ല, നല്ല അടിപൊളി സേമിയായിരുന്നു കേട്ടോ. നമ്മുടെ പാൻ അടുപ്പത്ത് വെക്കുന്നു, നെയ്യ് ഒഴിക്കുന്നു, അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ആദ്യം തന്നെ ഇങ്ങനെ വറുത്ത് കോരുന്നു. എന്തോ ഒന്ന് എടുക്കാൻ പോയപ്പോഴത്തേക്ക് അണ്ടിപ്പരിപ്പ് ഒരു പൊടിക്ക് കരിഞ്ഞായിരുന്നു കേട്ടോ. മുന്തിരിയല്ല, അണ്ടിപ്പരിപ്പ്. ഈ മുന്തിരി ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഈ വെർമസലി ഉണ്ടല്ലോ, ഇത്രയും ചുമപ്പാകണം, അപ്പോഴാണ് സേമിയയ്ക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. ഈ വെർമിസലി ഒന്ന് കുറച്ചൊരു കാൽ ഭാഗം വേവാകുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ ചവ്വരി വേവിച്ച് വെച്ചാൽ ചവ്വരി മുക്കാൽ വേവേ ആവുന്നുള്ളൂ കുക്കറിനകത്തിലെ. കണ്ടോ ആ പരുവം നല്ലപോലെ വെന്തിട്ടില്ല, അതും കൂടെ ആഡ് ചെയ്യുന്നു. പിന്നീട് നമ്മൾ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നു. നെയ്യ് ചേർക്കും തോറും ടേസ്റ്റ് കൂടിക്കൊണ്ടിരിക്കും. പക്ഷേ നെയ്യ് ഒരുപാടായിപ്പോയി കഴിഞ്ഞാൽ നെയ്യുടെ രുചി മാത്രമാകും. പിന്നീട് നമ്മൾ ഒരു മുക്കാൽ വേവി കൂടുതലായി കഴിയുമ്പോൾ നമ്മൾ പഞ്ചസാര ഇടും. ആദ്യമേ പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ വെർമിസലി വേവ് കുറയും കേട്ടോ. വേവാൻ ഒരുപാട് സമയം എടുക്കുവേ. ചവ്വരി ഇങ്ങനെ ചെയ്തെടുക്കുന്നതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ സേമിയ ഉണ്ടാക്കി എടുക്കാൻ പറ്റും. കുറച്ചും കൂടി ഈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഏലക്കാപ്പൊടിയൊക്കെ ചേർക്കുവാണേ. കുറച്ചും കൂടി ഈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുക്കറിനകത്ത് വെക്കാം. കുക്കർ സേമിയ അതെന്ന് പറഞ്ഞാൽ ഒറ്റ വിസിലിൻ്റെ കാര്യമേ ഉള്ളൂ. പിന്നീട് പാലൊഴിച്ച് നെയ്യ് ഒഴിച്ച് അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാലും നല്ല സേമിയ ആവും. പക്ഷേ ഇത് നമ്മളിത്തിരി ആ നെയ്ക്കകത്ത് വഴട്ടിയൊക്കെ എടുക്കുമ്പോഴെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ഒരു ടേസ്റ്റാകും. ഫൈനലായിട്ട് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും ഒക്കെ ഇടുന്നു. നല്ല സൂപ്പറാണ് സേമിയ. എൻ്റെ മോനാണ് ഭയങ്കര മധുരത്തിൻ്റെ ആൾ. അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അമ്മ കഴിച്ചു, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. അമ്മയ്ക്ക് കണ്ടമാനം കൊടുക്കാൻ പറ്റത്തില്ല, ഷുഗറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താ ഒരു ലുക്ക്, നല്ല അടിപൊളിയായിട്ടിരിക്കുന്നു. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കല്ലേ. പിന്നെ ആ ഓൾ ബട്ടൺ കൂടി ഒന്ന് അമർത്തണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.